പത്തനാപുരം പുനലൂർ റൂട്ടിൽ അപകടം തുടർക്കഥയാകുന്നു. പത്തനാപുരം നടുക്കുന്നിൽ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതിന് നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പതിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ അപകടം. കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുനലൂർ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കോട്ടയം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പത്തനാപുരത്തിനും പുനലൂരിനുമിടയ്ക്ക് ഇരുപത്തിയഞ്ചിൽ പരം അപകടങ്ങളാണ് നടന്നത്. മഴ സമയത്താണ് കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട പരമ്പരയ്ക്ക് കാരണമായി നാട്ടുകാർ പറയുന്നത്.
ഈ പണി അവസാന ഘട്ടത്തിലെത്തുന്നതിന് മുമ്പ് കടക്കാമൺ മുതൽ പത്തനാപുരം കല്ലുങ്കട വരെ ഏതാണ്ട് പത്തിരുപതോളം അപകടങ്ങൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. K S R T C bus, four wheeler, two wheeler ഉൾപ്പെടെ ധാരാളം വാഹനങ്ങൾ അപകടത്തിൽ. ദൈവാധീനം കൊണ്ട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒഴിച്ചാൽ ആ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എങ്കിലും ഈ കഴിഞ്ഞ അപകടത്തിൽ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്ക്, ഇന്നിപ്പോൾ പകൽ എട്ട് മണി ആകുന്നു, ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി ഈ അപകടത്തിൽ രണ്ട് ആളുകളുണ്ടായിരുന്നു. ആ രണ്ട് പേർക്കും ഒന്നും സംഭവിച്ചില്ല.